ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ പറമ്പിലെ വിശേഷങ്ങളും വീടിനകത്തെ വിശേഷങ്ങളും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓളുന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. എന്തോ നിൻ്റെ ഒരു മണം ഇവിടെ. ഇത് തേണേൻ്റെ അല്ലേ? എൻ്റെ അമ്മോ, പച്ചക്കറി വേസ്റ്റിൻ്റെ മണം പാടുന്നു. എവിടെയാ കമ്പിച്ചൂല്?
എല്ലാ ജാതിമ കിടക്കണം.
മഴയൊക്കെ പെയ്തപ്പോൾ പച്ചക്കറികളൊക്കെ ഒരുമാതിരിയൊക്കെ തരക്കേടില്ലാത്തോണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചീര കുറച്ച് പറിച്ചെടുത്തതാണ്. പറിക്കാറില്ല അങ്ങനെ. അപ്പോൾ ഇന്ന് കണ്ടപ്പോൾ ചക്കക്കുരു ഇട്ടങ്ങ് വെക്കാമെന്ന് കരുതി ചീര പറിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ പച്ചക്കറി കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോൾ ചേനയൊക്കെ ഉഷാറായി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ എന്താ പറയണ, ഇതിൽ നിന്ന് ഞാൻ കിള്ളിയെടുത്തതാട്ടോ ചീര. ഈ ചീര ഞാൻ അതിൽ നിന്ന് കിള്ളിയെടുത്തതാണ്. ഒരു കട അങ്ങനെ മറിഞ്ഞു കിടന്നില്ലേ, അങ്ങനെ അതെ അവിടെയൊക്കെ ഉണ്ട്, അങ്ങോട്ട് മാറിയിട്ടൊക്കെ ഉണ്ട്. പിന്നെ ആ നിൽക്കുന്നതൊക്കെ പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ. ആ നിൽക്കുന്നതെല്ലാം പൊന്നാങ്കണ്ണി ചീരയാണ്. പിന്നെ കണ്ടോ, മുളകൊക്കെ പൂവിട്ടു, മുളകൊക്കെ ഉണ്ടായി തുടങ്ങി. കണ്ടില്ലേ, ഒരുമാതിരിയൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല. മഞ്ഞളിന് ഇവിടെ വലിയ പ്രാധാന്യമൊന്നും കൊടുക്കില്ല. കഴിഞ്ഞ കൊല്ലം നിന്നിരുന്ന മഞ്ഞളൊക്കെയാണ് ആ നിൽക്കുന്നതൊക്കെ. നന്നായിട്ട് ഉണ്ടായി നിൽക്കണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടാവശ്യത്തിന് കുറേ എടുത്ത് പുഴുങ്ങി ഉണക്കി ഒക്കെ എടുത്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ളതൊന്നും പറിച്ചൊന്നുമില്ല. അപ്പോൾ ചേന നട്ട് കഴിഞ്ഞപ്പോൾ അതിലേക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെട്ടി മൂടിയിട്ട് പുറത്ത് വന്നേക്കുക വിത്തുകളൊക്കെ. കണ്ടോ, ഒക്കെ അവിടെ ഇവിടെയൊക്കെ ആ ഭാഗത്തൊക്കെ ഉണ്ട് മഞ്ഞൾ. കണ്ടോ, ഇതൊക്കെ ചുമ്മാ വെട്ടി അങ്ങ് മൂടിക്കളഞ്ഞു അങ്ങോട്ട്. അവിടെ ഞാൻ പയറൊക്കെ പുതിയനം പയറൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ എന്താ, അവിടെ ഇവിടെയൊക്കെ ഞാൻ പലതും നട്ടു. അതൊക്കെ മുളയെടുത്തൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ ചേ ഇതിട്ട് മഞ്ഞളാണ് ഇതൊക്കെ അവിടെ ഇവിടെ നിൽക്കുകയാണ് പറിക്കാതെ ആയിട്ടേ. ഇത് മഞ്ഞൾ കുനുത്ത് വരുന്ന കണ്ടോ. സോയാബീൻ പയറ് നട്ടേക്കാണ് ഞാനവിടെ. പിന്നെ ചീര കണ്ടോ, ചീര ഇങ്ങനെ നിൽക്കുകയാണ്, പറിക്കലൊന്നുമില്ല ചീരേ. അപ്പം അത് കാരണം കൊണ്ട് ഇതിങ്ങനെ നിൽക്കും. പിന്നെ ദേ അത്യാവശ്യം മുളകൊക്കെ ആയി വരുന്നുണ്ട്. വലിയ പുഴുക്കേടൊന്നും കാണുന്നില്ല. ഈ പൂവിടാനുള്ള സാധനമൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ ഞങ്ങൾ. അങ്ങനെയാണ്. ഇപ്പം മഴ വന്നപ്പോൾ അതിന് നല്ല കരുത്തായി, നല്ല പച്ചപ്പൊക്കെ ആയി, നല്ല വൃത്തിയുണ്ട് കാണാനായിട്ട്. ഇതിന് മുമ്പ് മഴയില്ലാതിരുന്നപ്പോൾ ഇത് കാണുമ്പോഴേ മനസ്സിനൊരു ഭയങ്കര വിഷമായിരുന്നു. ഇതുങ്ങടെ വെള്ളം കിട്ടാഞ്ഞിട്ടുള്ള വെള്ളം ഞങ്ങൾ ഇടയ്ക്ക് നനയ്ക്കുന്നുണ്ടെങ്കിലും ഇതുപോലെയല്ലല്ലോ. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പച്ചമുളകൊക്കെ നന്നായി വരുന്നുണ്ട്. ചേനയൊന്നും കുഴപ്പമില്ലാത്തോണം വരുന്നുണ്ട്. ഏ കായക്കൊല വീണ്ടും വീണ്ടും ഒടിഞ്ഞ് വീഴുകയാണ്. ഇതാണ് കൃഷിക്കാരൻ്റെ അവസ്ഥ. ഇവിടേക്ക് ഓരോരോ സാധനങ്ങൾ നട്ട് പോയിട്ടുണ്ട്. ഇവിടെ ഈ പറഞ്ഞോണം ഒത്തിരി കാട് കയറിയോണം കിടന്നായിരുന്ന സ്ഥലമാണ്. അത് വെട്ടിപ്പറിച്ചൊക്കെ മാറ്റിയിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ നട്ടത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കാണാൻ തന്നെ എന്തൊരു ഐശ്വര്യ ഈ സ്ഥലം കാണാൻ തന്നെ എത്ര ഭംഗിയാണ്. അപ്പോൾ ഞങ്ങൾ ഈ വെറുതെ ഇരിക്കുമ്പോൾ വീട്ടിൽ നിന്നും പുറപ്പെട്ട ഇതൊക്കെയാണ് എൻ്റെ പണി, എൻ്റെയും അങ്കിളുടെയും പണി.
ഉണ്ടോ ഈ ചേനയൊക്കെ നട്ടിരിക്കുന്നത് അങ്കിളാണ്. എനിക്ക് പുല്ല് പറിയും, പിന്നെ മറ്റേ വളം വയ്ക്കലും അതും ഇതുമൊക്കെ. വേറെ പണിയുടെ ഉള്ളിലാണ് അങ്കിൾ ഇതും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്നും എപ്പോഴും പണികളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന കാരണം വലിയ കുഴപ്പങ്ങളൊന്നും ഞങ്ങൾക്കും ഇല്ല. അത് തന്നെ വലിയൊരു കാര്യമാണല്ലോ. ചക്ക കണ്ടല്ലോ, ചക്ക ഞങ്ങൾ ഇടിയങ്കാർക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവർ വന്ന് ഇട്ടുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അങ്ങേ വശത്തൊക്കെ ഒരുപാട് ചക്കകളുണ്ട് കേട്ടോ. അതിൻ്റെ അടി കിടക്കണത് എന്തോ കൊത്തിയിട്ടുണ്ടെന്ന് തോന്നണം. ഇത് സ്ട്രോബെറി പേരയാണ്. ഇത്രയും വരെയായിട്ടും ഇത് കായ്ച്ചിട്ടില്ല. ആറ് ആറ് വർഷമായി ഇത് ബഡ് തൈ മേടിച്ച് വെച്ചതാണ്. ആരുടെയെങ്കിലും വീട്ടിൽ ഇത് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ പറയണേ. ഈ സ്ട്രോബെറി പേര കായ്ക്കാൻ എത്ര വർഷം എടുക്കുമെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഈ നാട്ടിലൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ. ഇത് ചുമപ്പ് കളറാന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ ഇലകൾ കണ്ടോ ഒരു പ്രത്യേക രീതിയിൽ തന്നെ. ഏ അവിടെ കഴിഞ്ഞ കൊല്ലത്തെ പറിക്കാതെ കിടക്കണം മഞ്ഞളാ നിൽക്കുന്നതൊക്കെ. ഇനി അങ്ങോട്ട് നീങ്ങി ഞാൻ പോകാനായിട്ട്. പൊന്നാങ്കണ്ണി ചീരയാണ് ഈ പറിച്ചിട്ടിരിക്കുന്നതൊക്കെ. അപ്പോൾ ഇവിടെ വെച്ച് ഇത് അലമ്പി കഴുകി കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ ചെന്നാൽ ഒരുപാട് നേരം കഴുകണ്ടല്ലോ. കാരണം ഇതിൻ്റെ അടിയിലൊക്കെ നല്ലോണം മണ്ണുണ്ടാവുകയെ. അപ്പോൾ ഇവിടെ നിന്ന് കഴുകി പോവുകയാണെങ്കിൽ പിന്നെ ടാപ്പുങ്ങ ചെന്ന് അടുക്കളയിലിട്ട് കഴുകുക, അല്ലെങ്കിൽ അവിടെ കൊണ്ടുപോയി പുറത്തിട്ട് കഴുകണേലും നന്നായിട്ട് ഇവിടെ കഴുകി പോകാമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഇതിലേക്ക് പറിച്ചിട്ടേക്കുകയാണ്. പല കഴുകൽ കഴുകിയതാണ്, എന്നാലും മണ്ണൊക്കെ വേറെ ഇതിൽ കഴുകി കളഞ്ഞതാണ്. പിന്നെ അത് കഴുകി കളഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഈ കഴുകൽ. നിങ്ങളുടെയൊക്കെ വീടുകളിലുണ്ടോ ഇത്? ഈ ചീരയ്ക്കൊരു പ്രത്യേകത ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് തിമിരം വരാതിരിക്കാനും വന്ന തിമിരം മാറിപ്പോവാനും ഇത് കഴിച്ചാൽ മതിയെന്ന് പറയുന്നുണ്ട്. നമുക്ക് കൃത്യമായിട്ട് അറിയില്ലല്ലോ. അങ്ങനെയാണ് ഈ ഒരു പുള്ളിക്കാരത്തിയുടെ അവരുടെ പേര് ഞാൻ മറന്നുപോയി. ആ ഞാനിത് ഗൂഗിളിൽ സെർച്ച് ചെയ്താണ് അവരെ കണ്ടെത്തിയത്. അപ്പോൾ അവരുടെ ഒരുപാട് ഡോക്ടേഴ്സ്, അലോപ്പതി ഡോക്ടേഴ്സ് പോലും അവരുടെ അടുത്തേക്ക് ഈ ചീര മേടിക്കാൻ വിട്ടതും ഒക്കെ അവർ പറയുന്നുണ്ട്. അവരുടെ അടുത്തുനിന്നും പിന്നെ വേറെ രണ്ട് മൂന്ന് സ്ഥലത്തും കൂടെ മേടിച്ച് ഞാനത് നട്ട് പിടിപ്പിച്ചത്. ഒരുപാടുണ്ട്. എടുത്തപ്പോൾ കുറച്ചിങ്ങനെ എടുത്തു. കാരണം കൊണ്ട് ഞാൻ തോരനാണ് ഉണ്ടാക്കുന്നത്. നമ്മളത് മറ്റേ ചീര വയ്ക്കുന്നത് പോലെ തന്നെ, വേറെ പ്രത്യേകതയൊന്നുമില്ല. ഇത് നമ്മുടെ സാധാരണ ചീരയാണ്, ഉണ്ടല്ലേ. ഇതും ഒരടക്ക് പറിച്ചെടുത്തു. മൂത്ത് പോയിട്ട് പിന്നെ പറിച്ചിട്ട് കാര്യമില്ലല്ലോ. അത് കുറച്ച് പറിച്ചെടുത്തു. ഇത് വെള്ളം പോകട്ടെ, രണ്ടും തിരിച്ച് തിരിച്ച് വെക്കുക. ഭയങ്കര വിലയാന്ന് പറയേണ്ടത്, ആയിരത്തിന് മേലെ കിലോയ്ക്ക്. ഇപ്പൊ ഇവിടെ കുറേ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഗോവയ്ക്ക തോരൻ ഉണ്ടാക്കാം. ഇത് കവറിലിരിക്കണമെന്ന് കരുതി മേടിച്ചു കൊണ്ടതൊന്നും അല്ല കേട്ടോ. ഇത് ഞങ്ങളുടെ തന്നെ പറിച്ചെടുത്തതാണ്. അപ്പോൾ ഞാനിത് കുറച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കാമെന്ന് കരുതിയിട്ട് ഞാനത് കവറിലേക്കാക്കി വെച്ചതാണ്. അപ്പം ഞാൻ കുറച്ചെടുത്ത് അരിഞ്ഞ് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതുപോലെയാണ് ഞാൻ അരിഞ്ഞെടുത്തേക്കുന്നത്. നെടുക്കെ പൊളിച്ചിട്ട് കുരു കുരുന്ന് നൈസായിട്ട് അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, ഒരു കുറച്ച് മുളക് പൊടി, ഒരു ചെറിയ എരിവിന് വേണ്ടിയിട്ട് മുളക് പൊടി, പിന്നെ അല്പം ഉപ്പ്, ഉപ്പ് പാകത്തിന് ഉപ്പ്, ഒരു ഇത്തിരി വെളിച്ചെണ്ണയും കൂടി കൂട്ടി തിരുമ്മി വെച്ചിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ ഉള്ളിയും കുറച്ച് ചതച്ച് വെച്ചിട്ടുണ്ട്.
ഓ ഉള്ളി ദേ ഇത്രയും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചിട്ടുണ്ട്. കൂടെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. പാത്രം അടപ്പത്ത് വെച്ച് അതിനകത്ത് വെളിച്ചെണ്ണയും ഒഴിച്ചിട്ടുണ്ട്. ഇനി ഉള്ളിയിട്ട് മൂപ്പിക്കാൻ പാണ്. ഉള്ളിയിട്ട് മൂപ്പിച്ച് അതിൽ അല്പം മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂട്ടിത്തിരുമ്മി വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇട്ട് കൊടുക്കാം. വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ചെറു തീയിലിട്ട് നമുക്ക് വേവിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ഇളക്കിയിട്ട് കൊടുക്കാം. ആവി വന്നു കഴിയുമ്പോൾ ചെറു തീയിലിടണം. പിന്നെ ആവിയിൽ തന്നെ ഇത് വെന്തോളും, വെള്ളം ഇറങ്ങി വരും. മൂടി വേവിക്കണം. വെള്ളം ഇറങ്ങി തുടങ്ങി കണ്ടോ, വാടി വരുന്നതേ ഉള്ളൂ. ഇനി ഒരു അല്പനേരം കഴിയുമ്പോഴത്തേനും ഇത് ആവിയിൽ തന്നെ വെന്ത് കിട്ടിക്കോളും. ഇതിന് ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ തോരനെന്നും പറയും. തേങ്ങ ഇട്ടതിന് തോരനെന്നും തേങ്ങ ഇടാത്തതിന് മെഴുക്കുവരട്ടിയെന്നും പറയണവരുമുണ്ട്. ഇത് രണ്ടും പറയുന്നവരുണ്ട്. എങ്ങനെ വേണേലും നമുക്ക് പറയാം. പല നാടുകളിലും പല രീതിയിലാണ് അറിയപ്പെടുന്നത്. ഇനി ഞാൻ ചെറിയ തീയിലിടാണ്. മൂടി വേവിക്കാം. ഗോവയ്ക്ക വേവായി. അതിനകത്തേക്ക് ഞങ്ങൾ തേങ്ങ ചരണ്ടി ഇട്ടു. ഇനി ഇതൊന്ന് ഇളക്കി കൂട്ടിയാൽ മാത്രം മതി. ഗോവയ്ക്ക തോരൻ റെഡി. ആ എനിക്കിത് കാണാം. ഇത് അങ്കിളാണ് തേങ്ങയൊക്കെ ചിരണ്ടിയിട്ടത്. അപ്പം ഞാനിവിടെ ഉണ്ടായില്ല, മാറിപ്പോയേക്കായി. അപ്പോൾ നല്ല പാകം വേവായിട്ടുണ്ട്. നല്ല ഇത് ഇപ്പോഴും ഇതിന് വെള്ളത്തിൻ്റെ അംശം പോലെ കണ്ടോ. നമ്മൾ ആവിയിൽ വേവിക്കുമ്പോഴത് രുചി കൂടുതൽ ഏത് കൂട്ടത്തിനും. വെള്ളമൊഴിച്ച് വേവിക്കുമ്പോൾ വേവും കൂടുതലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വെള്ളത്തിൽ കിടന്ന് വേവുമ്പോൾ അതിനൊരു വെള്ളച്ചൊകയുണ്ടാവും. ഇത് നല്ല ആവിയിൽ വേവുന്ന രുചി വേറെയാണ്.
ഇനി മൂടി വെക്കുകയാണ് ഞാൻ. അപ്പോൾ ആ ചൂടിൽ ആ തേങ്ങയുടെയൊക്കെ അങ്ങോട്ട് രുചി അങ്ങോട്ട് ഇറങ്ങും, അങ്ങോട്ട് കഷ്ണത്തേൽ പിടിക്കും. പിന്നെ ഇനി നമ്മൾ ഇത് വിളമ്പാൻ നേരത്താണ് ഇനി ഇത് ഇളക്കി യോജിപ്പിക്കുകയുള്ളൂ. ഇതാണ് ഞങ്ങളുണ്ടാക്കിയ കോവയ്ക്ക തോരൻ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.